കേരളത്തിലെ വിവിധ സമുദായക്കാരുടെ ഇടയിൽ പ്രചാരത്തിലുള്ള ഒരു നാടൻ കലാവിനോദമാണ് കോൽകളി. വി കോട്ടയം സെന്റ് തോമസ് മലങ്കര സുറിയാനി കത്തോലിക്ക ഇടവകയിലെ കുഞ്ഞുങ്ങൾ അവരിതിനോടകം തന്നെ നമ്മുടെ പല പള്ളികളിലെയും പെരുന്നാളുകളിൽ അവര് ഈ കോൽകളി കലാരൂപം അവതരിപ്പിച്ചിട്ടുണ്ട്. ഏറെ അഭിനന്ദനാർഹമായി തങ്ങളുടെ ഈ കഴിവ് പ്രകടിപ്പിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഇടവകയുടെ വികാരി ബഹുമാനപ്പെട്ട തോമസ് ചെറുതോടച്ചൻ, ഇടവക missionary sister Anset Saisy, Sunday school head mistress Shrimati Rachel Wilson, Sunday school അധ്യാപകർ, സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങൾ എല്ലാവരെയും സ്നേഹത്തോടെ ഓർക്കുകയും അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നു. കത്തോലിക്ക ബാവ തിരുമനസിന്റെ അനുഗ്രഹാശിസുകളോടുകൂടി ഈ കുഞ്ഞുങ്ങൾ ഇപ്പോൾ നമ്മുടെ മുൻപാകെ ഈ കലാരൂപം അവതരിപ്പിക്കുന്നു.
ഭാരതനാട്ടിൽ വിശ്വാസത്തിരി നാളം തെളിച്ചിടുവാൻ ഭാരമതേറ്റൊരു തോമാതാരൻ കപ്പലിലേറി വന്നു. ഭാരതനാട്ടിൽ വിശ്വാസത്തിരി നാളം തെളിച്ചിടുവാൻ ഭാരമതേറ്റൊരു തോമാതാരൻ കപ്പലിലേറി വന്നു. തമ്പുരാൻ കർത്താവിൻ തിരുവിലാവിലെ തിരുമുറിവുകളിൽ തൊട്ടു വിശ്വസിക്കാൻ ശാഠ്യം പിടിച്ചതി സ്നേഹത്താൽ മാത്രമല്ലോ. തമ്പുരാൻ കർത്താവിൻ തിരുവിലാവിലെ തിരുമുറിവുകളിൽ തൊട്ടു വിശ്വസിക്കാൻ ശാഠ്യം പിടിച്ചതി സ്നേഹത്താൽ മാത്രമല്ലോ. എൻ കർത്താവേ, എന്റെ ദൈവമേ എന്നു ചൊല്ലി എത്രയും ശക്തമായി വിശ്വാസം ഏറ്റു ചൊല്ലി.
എൻ കർത്താവേ, എന്റെ ദൈവമേ എന്നു ചൊല്ലി എത്രയും ശക്തമായി വിശ്വാസം ഏറ്റു ചൊല്ലി.
52-ലായി മാല്യങ്കരയിലെ കപ്പലിറങ്ങിയവൻ അന്നു ഭരിച്ചൊര ഗുണ്ടഫരാജന്റെ മിത്രമായി മാറിയല്ലോ. 52-ലായി മാല്യങ്കരയിലെ കപ്പലിറങ്ങിയവൻ അന്നു ഭരിച്ചൊര ഗുണ്ടഫരാജന്റെ മിത്രമായി മാറിയല്ലോ. മാർത്തോമ വന്നപ്പോ മലയാള നാട്ടില് മാലാഖ വന്ന പോലെ മാർഗെ വസിക്കുവാൻ സൗഖ്യം പ്രാപിക്കുവാൻ ആളുകളേറെ എത്തി. മാർത്തോമ വന്നപ്പോ മലയാള നാട്ടില് മാലാഖ വന്ന പോലെ മാർഗെ വസിക്കുവാൻ സൗഖ്യം പ്രാപിക്കുവാൻ ആളുകളേറെ എത്തി.
മാലിങ്കരയിലായ കുരിശടി സ്ഥാപിച്ചു ബോധമോടെ മാറ്റമില്ലാത്തൊരു ദൈവവചനത്തിൻ വേദം പഠിപ്പിച്ചല്ലോ. മാലിങ്കരയിലായ കുരിശടി സ്ഥാപിച്ചു ബോധമോടെ മാറ്റമില്ലാത്തൊരു ദൈവവചനത്തിൻ വേദം പഠിപ്പിച്ചല്ലോ. പിന്നെ നിലയ്ക്കലും കൊല്ലത്തും പറവൂരും നിരണത്തും പോയി മെല്ലെ കോക്കമംഗലത്തും പാലയൂർ നാട്ടിലും പള്ളികളേകിയല്ലോ. പിന്നെ നിലയ്ക്കലും കൊല്ലത്തും പറവൂരും നിരണത്തും പോയി മെല്ലെ കോക്കമംഗലത്തും പാലയൂർ നാട്ടിലും പള്ളികളേകിയല്ലോ.
നെടും ചേരലാതനെന്നോരജന്റെ ദാനമായി ലഭിച്ചോരാ തിരുവിതാംകൂടര പള്ളിയും പണിതു.
നെടും ചേരലാതനെന്നോരജന്റെ ദാനമായി ലഭിച്ചോരാ തിരുവിതാംകൂടര പള്ളിയും പണിതു.
മലയാറ്റൂർ മലയിലും പ്രാർത്ഥനയ്ക്കായി താതൻ വന്നതിനടയാളമായി മലമേൽ തെളിഞ്ഞൊരു പൊന്നിൻ കുരിശത് കണ്ടു വണങ്ങിടുന്നേ. മലയാറ്റൂർ മലയിലും പ്രാർത്ഥനയ്ക്കായി താതൻ വന്നതിനടയാളമായി മലമേൽ തെളിഞ്ഞൊരു പൊന്നിൻ കുരിശത് കണ്ടു വണങ്ങിടുന്നേ. മൈലാപ്പൂർ നാട്ടിലെ ചിന്നമലയിൽ പ്രാർത്ഥിക്കും നേരമല്ലോ, മാർഗം തടയുവാൻ അച്ചാരമേറ്റവർ കുന്തത്താൽ കുത്തി വീഴ്ത്തി. മൈലാപ്പൂർ നാട്ടിലെ ചിന്നമലയിൽ പ്രാർത്ഥിക്കും നേരമല്ലോ, മാർഗം തടയുവാൻ അച്ചാരമേറ്റവർ കുന്തത്താൽ കുത്തി വീഴ്ത്തി.
മലയാറ്റൂർ മലയിലും പ്രാർത്ഥനയ്ക്കായി താതൻ വന്നതിനടയാളമായി മലമേൽ തെളിഞ്ഞൊരു പൊന്നിൻ കുരിശതു കണ്ടു വണങ്ങിടുന്നേ. മലയാറ്റൂർ മലയിലും പ്രാർത്ഥനയ്ക്കായി താതൻ വന്നതിനടയാളമായി മലമേൽ തെളിഞ്ഞൊരു പൊന്നിൻ കുരിശതു കണ്ടു വണങ്ങിടുന്നേ. മൈലാപ്പൂർ നാട്ടിലെ ചിന്നമലയിൽ പ്രാർത്ഥിക്കും നേരമല്ലോ, മാർഗം തടയുവാൻ അച്ചാരമേറ്റവർ കുന്തത്താൽ കുത്തി വീഴ്ത്തി. മൈലാപ്പൂർ നാട്ടിലെ ചിന്നമലയിൽ പ്രാർത്ഥിക്കും നേരമല്ലോ, മാർഗം തടയുവാൻ അച്ചാരമേറ്റവർ കുന്തത്താൽ കുത്തി വീഴ്ത്തി.
വിശ്വാസം കാത്തിടാൻ സാക്ഷിയായി ചോര ചിന്തി മുത്തപ്പാനിൻ വഴിയെ വരും നീതാ നിന്റെ മക്കൾ. വിശ്വാസം കാത്തിടാൻ സാക്ഷിയായി ചോര ചിന്തി മുത്തപ്പാനിൻ വഴിയെ വരും നീതാ നിന്റെ മക്കൾ.
മലങ്കരയുടെ കാവൽ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെ സ്തുതിഗീതം ചൊല്ലി ആകർഷകമായി ഈ കലാരൂപം നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച വി കോട്ടയം പള്ളിയിലെ കുഞ്ഞുങ്ങൾക്ക് മലങ്കര സഭയുടെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ.